നമസ്കാരം കൂട്ടുകാരെ, നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൊറോട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. ഒത്തിരി പേര് എന്നോട് ചോദിച്ചു പൊറോട്ടയുടെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. സാധാരണ വീഡിയോ തുടങ്ങുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ പറയുന്നത്. പക്ഷേ എന്നോടാരും ചോദിച്ചില്ല, ഞാൻ തന്നെ ഒരു റെസിപ്പി അങ്ങോട്ട് ചെയ്യുകയാണ് കേട്ടോ. 2 കിലോ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ലിറ്റർ പാല്, ഒരു 50 ഗ്രാം പഞ്ചസാര, ഒരു 55 ഗ്രാം ഉപ്പുണ്ട്, ഒരു 50 ml vegetable ഓയിലുണ്ട്, പിന്നെ ഒരു 3/4 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. ഈ കുഴച്ചെടുത്ത മൈദ നല്ലൊരു ടേബിളിലോട്ടിട്ട് നന്നായിട്ടൊന്ന് തേച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും നന്നായിട്ട് തേക്കാനൊക്കെ അറിയാലോ. ഈ തേച്ചെടുത്ത മാവിനെ നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുക കേട്ടോ. തേപ്പ് കിട്ടിയാൽ പിന്നെ റെസ്റ്റ് എടുക്കാതെ വയ്യല്ലോ. ഈ 2 കിലോ മൈദയിൽ നിന്ന് എത്ര പൊറോട്ട കിട്ടുമെന്ന് നിങ്ങൾക്കൊരു സംശയമില്ലേ? എന്നാ കൂട്ടി നോക്കിക്കോ, 90 ഗ്രാമിൻ്റെ 36 പൊറോട്ട കിട്ടും കേട്ടോ. ബോളുകൾ ദാ ഇതുപോലെ ഒന്നിനു മുകളിൽ ഒന്നായി എടുത്തു വെച്ച് നന്നായിട്ട് വീശിയെടുത്ത് ചൂടായ കല്ലിലിട്ട് നല്ല പൊറോട്ട ഉണ്ടാക്കി ഇഷ്ടപ്പെട്ട കറിയോടൊപ്പം കഴിക്കുക. കഴിച്ചതിന് ശേഷം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുമ്പോഴേ thank you so much.